എല്ലാവർക്കും ബ്ലൂ സ്കൈ ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം റൂട്ടിൽ പൂവരണിക്ക് സമീപമായിട്ട് ഹൈവേയിൽ നിന്നും ഒരു ഇരുന്നൂറ് മീറ്ററിൽ താഴെ മാത്രം ദൂരത്തിൽ പതിമൂന്ന് സെൻറ്റിൽ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ കിഴക്ക് ദർശനത്തിൽ നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. നമുക്ക് വീടിൻ്റെ വിശാലമായിട്ടുള്ളൊരു മുറ്റമാണ് നമ്മളിപ്പോൾ കാണുന്നത്. എട്ടോ പത്തോ വാഹനങ്ങൾ വന്നാലും ഈസി ആയിട്ട് പാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന മുറ്റമുണ്ട്. ഇത് ഏറ്റവും അങ്ങേയറ്റത്തായിട്ട് കിണർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൈപ്പ് കണക്ഷനുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ ചെടികളൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളതാണ്. നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റവും കാര്യങ്ങളും ഒക്കെ നോക്കുന്നവർക്ക് പറ്റിയൊരു വീടാണ്. മൂന്ന് ബെഡ്റൂമുകളുണ്ട്, മൂന്ന് ബാത്റൂമുകളുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് കിച്ചണ്, ഒരു വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ കേസൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ നാലതിരുകളും മതിൽ കെട്ടി ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഈ വീട് വാങ്ങുന്നതിന് ലോണൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കനുസരിച്ച് എല്ലാവിധ ബാങ്കുകളുടെയും ലോൺ സൗകര്യവും നമ്മൾ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു വശത്തെ മുറ്റത്തിൻ്റെ ദൃശ്യം വന്നിരിക്കുന്നത്. ഈ ഒരു വശത്തൊക്കെ ഇനി കൃഷിയൊക്കെ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഈ വശങ്ങളിലൊക്കെ തെങ്ങോ അങ്ങനത്തെ ഫലവൃക്ഷങ്ങളോ പ്ലാവോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാനുള്ള സ്ഥല സൗകര്യമുണ്ട്. അപ്പം ഈ ഇടുങ്ങിയ ഒരു ഏരിയ അല്ല, ഹൈവേയിൽ നിന്നും വളരെ ചെറിയ ദൂരം മാത്രം. രാവിലെയൊക്കെ ഓഫീസ് ജോലിക്കൊക്കെ പോകേണ്ടവർക്ക് ബസ് സ്റ്റോപ്പിൽ നിന്ന് നടന്നു പോകാനും തിരിച്ചു കയറി വരാനും ഒക്കെ പറ്റുന്നതാണ്. പള്ളി, ഹോസ്പിറ്റൽ, പെട്രോൾ പമ്പ് മുതലായ സൗകര്യങ്ങളൊക്കെ വളരെ അടുത്തായിട്ട് തന്നെയുണ്ട്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ ഫ്രണ്ട് ഡോറ്. സ്റ്റീൽ ഡോറുകളും സ്റ്റീൽ വിൻഡോസുമാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. നമുക്ക് അകത്തെ ദൃശ്യങ്ങൾ കൂടി കാണാം. ഇതാണ് നമ്മുടെ ഒരു ലിവിങ് ഹാൾ വരുന്നത്. ഏറ്റവും അങ്ങേയറ്റത്തായിട്ട് ടി വി യൂണിറ്റിനുള്ളൊരു ഓപ്ഷൻ ഇട്ടിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്നതാണ്. വാസ്തു ഉത്തമമായിട്ടുള്ള സ്ഥലമാണ്. അതോടൊപ്പം തന്നെ പൂർണ്ണമായിട്ടും വാസ്തുശാസ്ത്ര വിധിപ്രകാരമാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഒരു ഡൈനിങ് ഏരിയ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു ഡൈനിങ് ടേബിൾ ഇട്ടാലും ഇഷ്ടംപോലെ സ്ഥല സൗകര്യമുണ്ട്. മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. നമുക്ക് ബെഡ്റൂമുകൾ ഓരോന്നായിട്ട് കാണാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. മൂന്ന് പാളിയുടെ രണ്ട് ജനാലകൾ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എ സിയുടെ പോയിൻറ്റ്, എൽ ഇ ഡി ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കേണ്ടവർക്കാണെങ്കിൽ ഇവിടെ അതിനുള്ളൊരു സൗകര്യമുണ്ട്. നാല് പാളിയുടെ വലിയൊരു കബോർഡും ഈ റൂമിൽ നൽകിയിട്ടുണ്ട്. വീട് ചെറുതാണെങ്കിലും ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസാണ് ഇതിനെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നവരംഗിൻ്റെയാണ് ഈ ഡോറ് വന്നിരിക്കുന്നത്. നിങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാം, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡോറുകളൊക്കെയാണ് അത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം വന്നിരിക്കുന്നത് പ്യാരിവെയറിൻ്റെയാണ്. അങ്ങനെ കൊച്ചു വീടാണെങ്കിലും ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന അതേ ക്വാളിറ്റിയിൽ നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. ഈ ഒരു ഭാഗത്തായിട്ട് തന്നെയാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതും വലിപ്പമുള്ള ബെഡ്റൂമാണ്. മൂന്ന് പാളിയുടെ ഒരു വലിയ ജനാല കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് പാളിയുടെ ഒരു കബോർഡ് ഇവിടെ കൊടുത്തിരിക്കുന്നു.
പതിമൂന്ന് സെൻറ്റ് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ്, ചോദിക്കുന്ന വില അറുപത് ലക്ഷം, അത് നെഗോഷ്യബിളാണ്. ഈ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു ഡ്രസ്സിങ് യൂണിറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു മിററും കൂടെ വരാൻ വേണ്ടിയുള്ളതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഇതിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. എല്ലാ ബാത്റൂമിലും ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയൊക്കെ ടാപ്പുകൾ കണക്ഷനും കൊടുത്തിട്ടുണ്ട്. പ്യാരിവെയറിൻ്റെയാണ് ബാത്റൂം ഫിറ്റിങ്സുകൾ വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വയറുകളൊക്കെ ആണെങ്കിലും ഫിനോലെക്സിൻ്റെ വയറുകളൊക്കെയാണ്. നമ്മൾ ഓണറുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് എല്ലാം ഓരോന്നായിട്ട് വ്യക്തമായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് ബെഡ്റൂം കണ്ടു, ലിവിങ് ഹാള് കണ്ടു, ഡൈനിങ് ഹാള് കണ്ടു. ഇനിയിപ്പോൾ ഒരു ബെഡ്റൂം വന്നിരിക്കുന്നതിന് കോമൺ ടോയ്ലറ്റാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആ ബെഡ്റൂം കൂടി കാണാം. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. സാമാന്യ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇവിടെയും രണ്ട് പാളിയുടെ കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ വേറെ അലമാരകളൊന്നും വാങ്ങണ്ട, എല്ലാ റൂമിലും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിൻ്റെ ഒരു വശത്തായിട്ട് അല്പം ഉള്ളിലേക്ക് മാറിയിട്ടാണ് നമ്മുടെ ഒരു വാഷ് കൗണ്ടറൊക്കെ കൊടുത്തിരിക്കുന്നത്. അതും നല്ല മനോഹരമായിട്ട് തന്നെ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നത്. നല്ല വലിപ്പമുള്ള ഒരു കോമൺ ടോയ്ലറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. യാതൊരുവിധ പ്രകൃതിക്ഷോഭമോ പ്രളയമോ ഒന്നും ബാധിക്കാത്തൊരു മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടാണ്. ഹൈവേയുടെ അടുത്തൊക്കെ വീട് നോക്കുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായിട്ടുള്ളൊരു വീടാണ്. ഇതാണ് നമ്മുടെ കിച്ചണിലേക്കുള്ള വാതിൽ വരുന്നത്. ഇതാണ് നമ്മുടെ കിച്ചൻ്റെ ഉൾവശം വരുന്നത്. ധാരാളം കബോർഡുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. മുകളിലും താഴെയുമൊക്കെ ആയിട്ട് ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ഫ്രിഡ്ജിനുള്ളൊരു ഏരിയ തിരിച്ചിട്ടുണ്ട്. താഴെയൊക്കെ നമ്മുടെ പാത്രങ്ങളൊക്കെ വയ്ക്കുന്നതിനുള്ള ട്രേ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീട് സ്ഥലവും നേരിട്ട് കാണുവാനും വാങ്ങുവാനും ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ തന്നെ ലോൺ ആവശ്യമുള്ളവരാണെങ്കിൽ അതിനുള്ള സൗകര്യവും നമ്മൾ ചെയ്തു തരുന്നുണ്ട്. ഇതുകൂടാതെ ഇതിൻ്റെ അപ്പുറത്തായിട്ട് നമുക്കൊരു വർക്ക് ഏരിയ വർക്ക് ഏരിയ വിറകടുപ്പൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കുന്നതിനായിട്ട് സെപ്പറേറ്റ് വീണ്ടും ഒരു ഏരിയയും കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കതുകൂടി കാണാം. ഇവിടെ ആയിട്ടാണ് നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കുന്നതിനൊക്കെ ആയിട്ടുള്ള ഒരു സൗകര്യം ചെയ്തിരിക്കുന്നത്. അത് ഗ്രില്ലൊക്കെ ഇട്ട് നല്ല മനോഹരമായിട്ട് തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. പതിമൂന്ന് സെൻറ്റ് സ്ഥലവും ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുമുള്ള ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. നമ്മൾ വിലയൊക്കെ രണ്ട് തവണ പറഞ്ഞതാണെങ്കിലും ചിലരൊക്കെ ചോദിക്കും വില എത്രയാണ് വില എത്രയാണെന്ന് ചോദിക്കും. അതുകൊണ്ട് വീണ്ടും ഓർമ്മിപ്പിക്കുന്നതാണ്. പാലാ പൊൻകുന്നം റൂട്ടിൽ പൂവരണിക്ക് സമീപമായിട്ടാണ് ഈ വീട് വരുന്നത്.
ഹൈവേയുടെ വളരെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടാണ്. അപ്പോൾ അത്യാവശ്യം കൃഷികളൊക്കെ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്, കിണർ വെള്ളമുണ്ട്, പൈപ്പ് കണക്ഷനുണ്ട്, നല്ല വിശാലമായിട്ടുള്ള മുറ്റമുണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ലൊരു വീടാണ്. അപ്പോൾ ഇത് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബൈ.